ഇല്ല, പോയെന്ന് തോന്നുന്നു.
ചേട്ടാ വേട്ട പഠിച്ചു ഇങ്ങോട്ട്. ആ അതെ, കൂരുവാള കൂരുവാള, കുഞ്ഞു കൂരുവാളയാ.
ആ കൊണ്ടുണ്ട് കുരുവളെ.
ഒരുമാതിരി മുഴുത്തുണ്ട് അല്ലേ? അയ്യോ അല്ല,
ആ കുരുവളയാണ്.
ആണോ? ആ അയ്യോ, കാച്ചം പൂച്ചായി പോയല്ലോ. ആ ഇതുപോലത്തെ പറഞ്ഞോ ഫ്രോഡിന് കിട്ടിയേ.
ഇതാണ് നിങ്ങൾ പറഞ്ഞ 8 കിലോ ഉണ്ടെന്ന് പറഞ്ഞു.
അവൻ രണ്ടിങ്ങനെ രണ്ട് 20 പറയാൻ പറഞ്ഞില്ല. മാറ്റും, എൻ്റെ വണ്ടി എടുത്ത് മാറ്റിക്ക്.
കഴിഞ്ഞ ദിവസം എൻ്റെ കയ്യെ കുത്തിക്കയറി അതേ അവസ്ഥയായിരുന്നു. ഒരു മഞ്ഞക്കൂരി.
ആ ഇനി കാണിച്ച്
ആ മെഷീൻ നിങ്ങളെടുത്ത് ചുമ്മാ ഇട്ടോന്നേ.
താണ്ട് കിടക്കുന്നു.
എവിടെ
ഏ ബ്രേക്കേ, ഫ്രണ്ടിലെ ബ്രേക്ക്.
മെഷീൻ ഇല്ലല്ലോ അത്.
ഇതോ ഫ്രണ്ടിലെ ബ്രേക്കേ.
ആ ഓക്കെ.
ഓ ഇത് അര കിലോ.
ആ ഇത് തൂക്കുന്നില്ല, ഇത് അതിൻ്റെ ആവശ്യമില്ല.
ഇത് നോക്കി കഴിഞ്ഞാൽ ത്രാസിന് നാണക്കേട് വരും.
നാണക്കേട്.
അര കിലോ ഉള്ളു ചേട്ടാ.
അര കിലോ അല്ല കേട്ടോ, 1 കിലോ.
എടാ കയ്യെ കയ്യെ കയറി കൈ അവിടെ അവിടെ ചവിട്ടി പിടിക്കോ, വാല വാല ചവിട്ടിക്കോ. ഏട്ടക്കൂരി കരയുന്നവരാണോ?
കാര്യം അന്നാ വലുത് കൊണ്ടുപോയി മുറിക്കാനായിട്ട് കത്തി വെക്കുമ്പോൾ ഒറ്റ മുറുമല്. അമ്മയെടുത്ത് പൊറോട്ടിയായിരിക്കും.
ആ അതിനകത്ത് കൈ കയറിട്ടോ അതിൻ്റെ ആ കിഴുത്തേക്കത്.
വേണ്ടല്ലോ,
അതല്ല, ആണ്ടോ കുറുന്നുണ്ടോ? കുറു
അവനെ പറഞ്ഞിട്ട് കാര്യമില്ല. കണ്ണിലാ കയറിയിട്ട്. ആ അല്ലല്ല, എൻ്റെ കൊമ്പൊടിക്കണം, ഇല്ല എനിക്ക് പണി കിട്ടും.
ആ എന്നാ
കയ്യെ കുത്തി.
ഈ വാള ഇതോ കുരുവാളയോ? ഓരോരോ കഷ്ടപ്പാട്. ഇങ്ങോട്ട് കാണിച്ച്, ഇങ്ങോട്ട് ജസ്റ്റ് കാണിച്ച്. ആ.